Most welcome to the Most Wanted. നമ്മുടെ മലയാളത്തിലെ വിഖ്യാത ചലച്ചിത്രകാരൻ, സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ നടത്തിയ സിനിമ കോൺക്ലേവിൽ കുറച്ച് പരാമർശങ്ങൾ നടത്തി. അതിപ്പോൾ വിവാദമായിരിക്കുകയാണ്. വിവാദമായതിനെ തുടർന്ന് അദ്ദേഹത്തെ നോട് പ്രതിഷേധിച്ചും പ്രതികരിച്ചും ഒപ്പം ചില ആളുകൾ അനുകൂലിച്ചും രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലുപരി ഇത് വിവാദമായതോടെ ഞാൻ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ചുറപ്പിക്കുക കൂടി അദ്ദേഹം ചെയ്തിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇങ്ങനൊരു സംസാരത്തിന് ഇപ്പോൾ തയ്യാറായത്. അല്ലെങ്കിൽ സാധാരണഗതിയിൽ ഒരു യോഗത്തിൽ ഒരാൾ സംസാരിച്ചു, ആനുഷംഗികമായി സാന്ദർഭികമായി ഒരു പരാമർശം നടത്തി എന്ന് പറഞ്ഞ് നമുക്ക് അതിനെ തള്ളിക്കളയാവുന്നതാണ്. തള്ളിക്കളയാവുന്ന അത്ര നിസ്സാരമായ ഒരു പരാമർശമല്ല അദ്ദേഹം നടത്തിയതെങ്കിൽ പോലും പരിണതപ്രജ്ഞനായ ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് നമുക്ക് അത് വേണമെങ്കിൽ തള്ളിക്കളയാവുന്നതാണ്. പക്ഷെ അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. വീണ്ടും തന്നോട് സദസ്സിൽ വെച്ച് പ്രതികരിച്ച പുഷ്പാവതി എന്ന് പറയുന്ന പാട്ടുകാരിയെ ആക്ഷേപിക്കുകയും "Who is she, അവളാരാണ്" എന്ന് ചോദിക്കുകയൊക്കെ ചെയ്യുന്ന തരത്തിലേക്ക് വരുന്നുവെങ്കിൽ അതൊരു ഫ്യൂഡൽ മനസ്സിന്റെ, സവർണ മനസ്സിന്റെ ബോധ്യമാണ് അതിൽ അദ്ദേഹത്തെ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിച്ചത്. അടൂരിനെ അനുകൂലിച്ചുകൊണ്ട് എതിരായി വന്നവരുടെ അത് മന്ത്രി സജി ചെറിയാൻ തന്നെ ആ കോൺക്ലേവിൽ വെച്ച് അതിന്റെ കൺക്ലൂഡിങ് സെഷനിൽ അദ്ദേഹം പറഞ്ഞു, സർക്കാരിന്റെ നിലപാട് ആർക്ക് പണം കൊടുക്കണം കൊടുക്കുന്നു എന്നുള്ളതല്ല, അത് കൂടുതൽ നല്ല സിനിമകൾ ഉണ്ടാകണം, കൂടുതൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ രംഗത്തേക്ക് വരണം, പ്രത്യേകിച്ച് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, സ്ത്രീകൾ ഈ രംഗത്തേക്ക് കൂടുതൽ കടന്നു വരണം, അവർക്കൊരു പ്രോത്സാഹനമെന്നുള്ള നിലയ്ക്കാണ് സർക്കാർ ഇതിനെ കാണുന്നതെന്ന് അദ്ദേഹം അവിടെ വെച്ച് തന്നെ പറഞ്ഞു. അടൂരിന്റെ നിലപാടിനെ അപ്പാടെ തള്ളിക്കൊണ്ടാണ് സജി ചെറിയാൻ ആ യോഗത്തിൽ സംസാരിച്ചത്. അതുപോലെ മന്ത്രി ആർ ബിന്ദു രംഗത്ത് വന്നു, അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. പക്ഷെ അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് സാധാരണഗതിയിൽ പുരോഗമന പക്ഷത്തെന്ന് പറഞ്ഞു കേൾക്കുന്ന ഇപ്പോൾ ഒരു MLA ആയിട്ടുള്ള, ഇടതുപക്ഷ MLA ആയിട്ട് ഉള്ള അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ഒരുത്തൻ എന്താണ് കൊല്ലത്തുനിന്ന് ഉള്ളൊരു MLA M Mukesh കൂടി അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇനി അയാൾ കൊല്ലം കാണില്ല എന്നുള്ള കാര്യം ഏതാണ്ട് അദ്ദേഹത്തിന് തന്നെ അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഈ പ്രസ്താവന ഇപ്പം നടത്തിയിരിക്കുന്നത്. അതിന് പല കാരണങ്ങൾ, അദ്ദേഹത്തിൻ്റേതായ ചില വ്യക്തിവൈശിഷ്ട്യങ്ങൾ കൂടി അതിനകത്ത് കൂട്ടിച്ചേർത്ത് വായിക്കണം ഇനി കൊല്ലം കാണില്ല എന്ന് പറയാൻ. എന്തായാലും അത് അദ്ദേഹത്തിന് ഉറപ്പായതുകൊണ്ട് അദ്ദേഹം കൂടി ഇപ്പോൾ പിന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പക്ഷം പിടിച്ച് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സ്ത്രീ സമൂഹങ്ങൾ അതിൽപ്പെട്ടവരും സ്ത്രീ സമൂഹവും ജാഗരൂകരായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. കാരണം ബൗദ്ധികമായിട്ടുള്ള അധിനിവേശമാണ്, അടിച്ചമർത്തലാണ് ഇപ്പോൾ ഈ സവർണ മേധാവിത്വം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ എന്താ കണ്ണിൽ കണ്ടാൽ തന്നെ തീണ്ടപ്പാട് അകലെ നിർത്തുന്ന അതായിരുന്നു പണ്ടത്തെ ഫ്യൂഡലിസമെങ്കിൽ ഇന്നങ്ങനെയല്ല. അടിയിലൂടെ പണിഞ്ഞ് അവൻ്റെ കുതികാല് വെട്ടി കിടത്തുക എന്നുള്ള നയം പരസ്യമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഇങ്ങനെയുള്ളട്ടുള്ള സെലിബ്രിറ്റീസുകളെ ഉപയോഗിക്കുന്നു. അവരുടെ മൈൻഡ് സെറ്റ്, അവരുടെ മാനസികാവസ്ഥയും ആ നിലയിലാണ് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. അദ്ദേഹം ചോദിക്കുന്നത്, ഈ പട്ടികജാതിക്കറിയാമോ, അപ്പോൾ ജാതിക്കാർക്കറിയാമോ ലെൻസ് എന്താണ്, എഡിറ്റിംഗ് എന്താണ്, ലൈറ്റിംഗ് എന്താണ്, ഇതൊക്കെ അറിയാമോ എന്നുള്ളതാണ്. അറിയാതെ അവരുടെ കയ്യിൽ 1.5 കോടി രൂപ എടുത്ത് കൊടുക്കുകയല്ലേ? ഇത് കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണമാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരത്രയ്ക്ക് ബോധമില്ലാത്തവരാണല്ലോ. ഇത് ഈ നാട്ടിൽ ഒത്തിരി പിന്നെ ജനങ്ങൾക്ക് വീടില്ല, അവർക്കൊക്കെ കൊടുക്കേണ്ട പൈസയാണ്. അങ്ങനെയാണെങ്കിൽ KSFDC എന്നുള്ള സ്ഥാനം മാറ്റിയിട്ട് ലൈഫ് പദ്ധതിയുടെ ഇംപ്ലിമെൻറ്റിങ് നോഡൽ ഏജൻസിയായിട്ട് KSFDC പ്രഖ്യാപിക്കണം. അടൂർ ഗോപാലകൃഷ്ണൻ അതെന്താ പറയുന്നത്? അടൂർ ഗോപാലകൃഷ്ണനും അതിൻ്റെ ആദ്യകാല ചെയർമാനായിരുന്നല്ലോ. അദ്ദേഹത്തിനറിയാം ഈ പദ്ധതി നടപ്പാക്കി വന്നത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ്. അന്ന് ധനകാര്യമന്ത്രി ആണ് ഇത് പ്രഖ്യാപിച്ചത്. അതിൻ്റെ പദ്ധതി തയ്യാറാക്കിയത് കേരള പ്ലാനിംഗ് ബോർഡാണ്. എന്നോട് കേരള പ്ലാനിംഗ് ബോർഡിൽ അന്നുണ്ടായിരുന്ന KN Harilal, ഇന്നത്തെ ധനകാര്യമന്ത്രിയുടെ ജ്യേഷ്ഠ സഹോദരൻ KN Harilal പറഞ്ഞതാണ്, ഇങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അത് ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ വ്യവസ്ഥകളെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനവിടെ പോയി അന്വേഷിക്കണമെന്ന് എന്നോട് പറഞ്ഞ് ഞാൻ പോയിരുന്നു. അന്ന് ഷാജി എൻ കരുണായിരുന്നു ചെയർമാൻ. അപ്പോൾ വലിയ സ്ക്രീനിങ് നടത്തിയിട്ട് ആണ് യഥാർത്ഥത്തിൽ ഈ 1.5 കോടി രൂപ കൊടുക്കുന്നത്. അന്ന് 1.5 കോടിയില്ല, 1 കോടിയേ ഉള്ളായിരുന്നു.
നല്ല അവരുടെ കഴിവുകൾ, പ്രാഗൽഭ്യം, പരിജ്ഞാനം ഇതെല്ലാം സൂക്ഷ്മ പരിശോധന നടത്തിയതിന് ശേഷമാണ് ഇവർക്ക് ഈ തുക കൊടുക്കുന്നത്. അതും നേരിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുകയല്ല, KSFDC ആണ് അതിൻ്റെ പ്രൊഡ്യൂസർ, അവരാണ് പൈസ ചിലവാക്കുന്നത്. ഇത് സിനിമ നിർമ്മിക്കുന്ന ഒരു KSFDC ആണ്, സംവിധാനം ചെയ്യുന്നത് മാത്രമാണ് ഈ വിഭാഗത്തിൽപ്പെട്ടവർ. അവരുടെ കയ്യിലേക്ക് പണം വരുന്നില്ല, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും നമ്മുടെ അടൂർ പറഞ്ഞത് എന്താണ്? ഗോപാലകൃഷ്ണൻ പറഞ്ഞത് 1.5 കോടി രൂപ മൂന്നായിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ട് അത് ചെയ്യാൻ പാടില്ല എന്നർത്ഥം. 1.5 കോടി രൂപ ഒരു ദളിതൻ്റെ കൈ കിട്ടിയാൽ അത് പുത്തരി പൂതിരിയാകും എന്നാണ് അയാളുടെ ഇപ്പോഴത്തെയും ആ ഒരു ഫ്യൂഡൽ ചിന്താഗതി എന്നുള്ളതല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുപോലെ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് അഭിനയിപ്പിക്കാൻ പാടില്ല. അയാൾ സൂപ്പർ സ്റ്റാറുകളെയൊക്കെ വെച്ച് അയാൾക്ക് പടമെടുക്കാം, ബാക്കിയുള്ളവരെടുക്കാം. പക്ഷേ അഭിമാനകരമെന്ന് പറയട്ടെ, കേരളത്തിലെ അറിയപ്പെടുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സംവിധായകന്മാർ ഒട്ടനവധിയൊന്നുമില്ലെങ്കിലും ഉള്ളത് കനൽ തന്നെയാണ്. ലെനിൻ രാജേന്ദ്രൻ, ഇപ്പോൾ ഡോക്ടർ ബിജു ദാമോദരൻ. ഇവരാരെങ്കിലും ഇവിടുത്തെ സൂപ്പർ സ്റ്റാറുകളുടെ പുറകെ പോവുകയോ അവർക്ക് കോടികൾ കൊടുത്തിട്ട് അവരുടെ കാൾ ഷീറ്റ് അനുസരിച്ച് പടം പിടിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. ലെനിൻ രാജേന്ദ്രൻ്റെ സിനിമയിലാണെങ്കിൽ ഒരാൾ പോലും മമ്മൂട്ടിയോ മോഹൻലാലോ ഒന്നും ഉണ്ടായിട്ടില്ല. സുരേഷ് ഗോപി അന്ന് നായക പരിവേഷമൊന്നും ആയിട്ടില്ല. ആ സമയത്താണ് സ്വാതി തിരുനാൾ എന്ന സിനിമയിൽ കുറച്ച് ഒരു വേഷം സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നത്. വേറെ ഒരു സിനിമയിലും നായകന്മാരില്ലാതെയാണ് ലെനിൻ രാജേന്ദ്രൻ പടമെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഡോക്ടർ ബിജു. അപ്പോൾ എന്തായാലും സൂപ്പർ സ്റ്റാറുകളെ വെച്ച് പടം എടുക്കാൻ പാടില്ല. അത് വിജയിച്ചു വന്നാൽ പിന്നെ അതിൻ്റെ ലാഭവും അതിൻ്റെ റെപ്യൂട്ടേഷൻ അംഗീകാരവും ഒക്കെ ഈ അവർക്ക് പാവങ്ങൾക്ക് കിട്ടാൻ പാടില്ല. ഇതാണല്ലോ അയാൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ സ്ത്രീകൾ, അവർ സ്ത്രീകളായതുകൊണ്ട് മാത്രം അവർക്ക് അവസരം കൊടുക്കാൻ പാടില്ല. ഇത്രയും സ്ത്രീ വിരുദ്ധത ഈ ആധുനിക കാലത്ത് അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഒരു ഉന്നതനായ കലാകാരൻ വെച്ച് പുലർത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ അയാളെ എന്താ പറയുക? സത്യം പറഞ്ഞാൽ അത്രയ്ക്ക് പിന്നെ ഒരു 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 നെറുകെട്ട മനസ്സിൻ്റെ ഉടമയാണ് അദ്ദേഹം എന്നുള്ളതല്ലാതെ വേറൊന്നും അതിനെക്കുറിച്ച് പറയാൻ. അദ്ദേഹം പറയുന്നത് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കണം എന്നാണ്, പട്ടികജാതിക്കാർക്ക് പ്രത്യേകിച്ചും, വേറെ ആർക്കും വേണ്ട. പട്ടികജാതിക്കാർക്ക് ട്രെയിനിങ് കൊടുക്കും, 1.5 കോടി രൂപ കൊടുക്കുമ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കണമെന്നാണ്. യഥാർത്ഥത്തിൽ ഈ 1.5 കോടി കൊടുക്കാൻ വേണ്ടി രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നതിന് അയാളുടെ പിന്നെ അല്ല, അല്ല, അമ്മ കൊടുത്ത മുല പാല് പുറത്ത് വരുന്നത് വരെയുള്ള എല്ലാ തരത്തിലുള്ള ഞെക്കിപ്പിഴിയലുകളും അയാളിൽ നിന്ന് എടുക്കാവുന്ന തരത്തിലുള്ള എല്ലാ എന്താ പറയുന്ന അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനം അളക്കുന്ന അളവുകോലുകളും ഉള്ളിൽ കയറ്റിയിട്ടാണ് ഈ 1.5 കോടി കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ 1.5 കോടിക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ഒരു അവാർഡിയാണ്, അവാർഡ് നേടുന്നത് പോലെയാണ്. പിന്നെയും അയാൾക്ക് ട്യൂഷൻ കൊടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന്, സ്ത്രീ ജനവിഭാഗത്തിൽ നിന്ന് നല്ല സിനിമ ആസ്വാദനശേഷി, നിർമ്മാണശേഷിയുമുള്ള സർഗശേഷിയുമുള്ളവരെ തിരഞ്ഞെടുക്കണം, ഉയർത്തിക്കൊണ്ടുവരണം എന്ന ആഗ്രഹമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ എല്ലാ വർഷവും ഒരു പരിശീലന ക്യാമ്പ്, ഒരു ഡെബ്യൂട്ടൻ വർക്ക്ഷോപ്പ്, പുതുതായി സിനിമ നവാഗതരായി വരുന്നവർക്ക് ഒരു വർക്ക്ഷോപ്പ് നടത്താൻ അതിന് 10ഓ 50ഓ ലക്ഷം രൂപ KSFDC മാറ്റിവെച്ചാൽ ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു നിർദ്ദേശം വയ്ക്കാതിരുന്നത് എന്താണ്? അങ്ങനെ വെച്ചാൽ അതിനകത്ത് നല്ല സിനിമാക്കാർ വരും. അതല്ലാതെ തൻ്റെ സർഗാത്മകതയും സാങ്കേതിക പരിജ്ഞാനവും തെളിയിക്കപ്പെട്ട് 1.5 കോടി രൂപയ്ക്ക് അർഹനായി വരുന്ന 2 പേർക്ക് വേണ്ടി പിന്നെ 3 മാസം ട്രെയിനിങ് കൊടുക്കണം, ഇൻറ്റേൺഷിപ്പും ഹോം ട്യൂഷനും കൊടുക്കണമെന്ന് പറയുന്നത് തന്നെ ഒരു അസഹിഷ്ണുതയിൽ നിന്ന് വരുന്ന ഒരു അഭിപ്രായ പ്രകടനമാണ്. അങ്ങനെ മൊത്തത്തിൽ കേരളത്തിന് അപമാനകരമായിട്ടുള്ള ജാത്യധിക്ഷേപം പച്ചയ്ക്ക് നടത്തുന്ന ഒരാളായി ഈ അടൂർ ഗോപാലകൃഷ്ണൻ മാറിയിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ പണ്ട് തൻ്റെ സിനിമകളൊന്നും നാട്ടുകാർ കാണുന്നില്ല എന്ന് വന്നപ്പോൾ ഫിലിം സൊസൈറ്റികളുമായി നാട് വീടാന്തരം കയറിയിറങ്ങിയ മനുഷ്യനാണ് കേരളത്തിലുടനീളം. അന്ന് സിനിമയെ സ്നേഹിക്കുന്ന ഈ പട്ടികജാതി സമൂഹത്തിൽപ്പെട്ട ആളുകളാണ് അതിൻ്റെ അടിസ്ഥാനമായി നിന്ന് പ്രവർത്തിച്ചവരെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കണം. അതുപോട്ടെ, അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ പിന്നീട് അദ്ദേഹം വലിയ പ്രശസ്തനായതിനു ശേഷം സിനിമകൾ ഒക്കെ നിർമ്മിച്ചത് ആരാണ്? അച്ചാണി രവി എന്ന് പറയുന്ന കൊല്ലത്തെ പ്രമുഖ കശുവണ്ടി മുതലാളിയാണ്. ആ കശുവണ്ടി തൊഴിലാളികൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതമാണ് അദ്ദേഹം എടുത്ത് സിനിമാ നിർമ്മാണത്തിന് ചെലവാക്കിയത്. ആ പ്രത്യേകിച്ചും അടൂരിന് കൊടുത്തത് എത്രയോ സിനിമകൾ ചെയ്യാൻ വേണ്ടി. ഇതൊക്കെ അടൂരൊന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ നോക്കിയപ്പോൾ സിനിമാ കോൺക്ലേവിൽ വന്ന് ഒന്ന് സ്റ്റാറാകാൻ പറ്റിയ ഒരു പരാമർശം അദ്ദേഹത്തിന് കുറച്ച് നാളായിട്ട് സഹിക്കാതിരിക്കുന്നൊരു കാര്യം ഈ പട്ടികജാതിക്കാർക്ക് 1.5 കോടി രൂപ കൊടുക്കുന്നതാണ്. ഈ സ്കീം അനുസരിച്ച് ഏതാണ്ട് 9 ചിത്രങ്ങൾ ഇതിനോടകം പുറത്തു വന്നു.
വളരെ ലോക നിലവാരമുള്ള സിനിമകളാണ് നിർമ്മിക്കപ്പെട്ടത്. ഞാനൊന്നും കണ്ടിട്ട് അല്ല പറയുന്നത്. ലോക നിലവാരത്തിലുള്ള സിനിമകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. അതിലൊരെണ്ണം കണ്ടിട്ട് വേണമായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ ഈ അഭിപ്രായം പറയാൻ. അപ്പോൾ ഇതിൽ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നത് കുഴപ്പമില്ലല്ലോ, അദ്ദേഹം പറഞ്ഞത് നല്ല കാര്യമല്ലേ, ട്രെയിനിങ് ആയാൽ എന്താ പ്രശ്നം എന്നാണ് പിന്നെ ഒരു വിഭാഗം ആളുകൾ, ചില ദലിത് സംഘടനാ നേതാക്കന്മാർ പോലും അതിനെ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞതൊരു കൊള്ളിവെപ്പാണ്, ഒരു മാർഗം മുടക്കലാണ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാതെയാണ് ഈ ദലിത് സംഘടനാ നേതാക്കന്മാർ പോലും പറയുന്നത്. അത് ഒരാളുടെ പരാമർശം മാത്രമേ ഞാൻ കണ്ടുള്ളൂ, അത്ര പ്രസക്തിയുള്ള ആളുമല്ല. എന്തായാൽ പോലും അദ്ദേഹം പോലും പറഞ്ഞത്, അങ്ങനെയുള്ളൊരു ദലിത് നേതാവ് പോലും പറഞ്ഞത് പരിശീലനം കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? പരിശീലനം കൊടുക്കേണ്ടത് ഡെബ്യൂട്ടൻ്റായിട്ടുള്ള നവാഗതരായിട്ടുള്ള സിനിമാ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും അണിയറ അതിൻ്റെ സാങ്കേതിക വൈദഗ്ധ്യത്തിനും വേണ്ടിയാണ് പരിശീലനം നൽകേണ്ടത്. അതല്ലാതെ ഇത്തരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 2 പേർക്ക് 3 മാസം പരിശീലനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലുള്ള അർത്ഥം എന്താണ്? അവിടെയും ഒന്ന് കൊള്ളി വയ്ക്കാമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഇത്തരത്തിൽ അങ്ങേയറ്റം പിന്തിരിപ്പനായിട്ടുള്ള ഈ ആധുനിക സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്ത വിധം അധപ്പതിച്ച ഒരു മനുഷ്യനായി അടൂർ ഗോപാലകൃഷ്ണൻ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ കാഴ്ചപ്പാടും നിലപാടും അദ്ദേഹം ഒറ്റയ്ക്കെടുത്തിട്ടുള്ളതാണെങ്കിൽ പോലും അതിന് പൊതു സവർണ സമൂഹത്തിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വേണം സമൂഹ മാധ്യമങ്ങൾ നടക്കുന്ന ചർച്ചകളിലൊക്കെ നമുക്ക് നിരവധി കാണാൻ കഴിയുന്നത്. എന്നാൽ കൂടുതൽ പിന്തുണയുമായിട്ട് ദലിത് ജനവിഭാഗത്തിനും സ്ത്രീ സമൂഹത്തിനും പിന്തുണയുമായിട്ട് നിരവധി ബഹുഭൂരിപക്ഷം സമൂഹ മാധ്യമങ്ങളും ജനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിന് ആശാവഹമായ ഒരു സൂചനയാണ് നൽകുന്നത് എന്നുള്ളതും പങ്കുവച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. MOST WANTED.